നമ്മളൊക്കെ ഒരിക്കലെങ്കിലും അനുഭവിച്ചിട്ടുണ്ടാകുമല്ലേ? എന്ത് ചെയ്താലും ഒന്നും ശരിയാകുന്നില്ല, മനസ്സിന് പറഞ്ഞറിയിക്കാൻ വയ്യാത്ത ഒരു ഭാരം, ശരീരത്തിനെല്ലാം ഒരു സ്വസ്ഥത കുറവ്, മനസ്സ് പിടിച്ചെടുത്ത് നിൽക്കുന്നില്ല. അപ്പോൾ അതിനെയാണ് നമ്മൾ പലപ്പോഴും ഈ ബാധാദോഷം എന്ന് വിളിക്കുന്നത്. പക്ഷേ സത്യത്തിൽ നോക്കിയാൽ ഇതൊന്നും പുറത്തുനിന്ന് വരുന്ന ഒരു ദോഷങ്ങളുമല്ല, നമ്മുടെ മനസ്സിൽ കെട്ടിക്കിടക്കുന്ന നെഗറ്റീവ് ചിന്തകളുടെ ഭാരം മാത്രമാണ്. പഴയകാലത്തെ ഓർമ്മകൾ, ചെയ്തുപോയ തെറ്റുകൾ, പറഞ്ഞുപോയ വാക്കുകൾ, തോറ്റുപോയ അനുഭവങ്ങൾ. അപ്പോൾ ഇതെല്ലാം നമ്മുടെ മനസ്സിൽ കെട്ടിക്കിടക്കുമ്പോൾ അതൊരു ദോഷം പോലെ നമ്മൾക്ക് ഫീൽ ചെയ്യും. ഇതിനെ മാറ്റുവാൻ അത്ഭുതം ചെയ്യണമെന്നോ അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും പൂജ, ഹോമങ്ങൾ, പൂജകൾ പരി എന്തെങ്കിലും ചെയ്യണമെന്നോ ഒന്നുമല്ല. കുറ ഒരഞ്ച് നിമിഷം നിങ്ങൾ ചിലവാക്കിയാൽ മതി. നിങ്ങളുടെ മനസ്സിനെ ഒന്ന് നിയന്ത്രിക്കാൻ, നിങ്ങളുടെ ശ്വാസത്തെ ഒന്ന് ശ്രദ്ധിക്കാൻ ചുരുക്കത്തിൽ ധ്യാനമെടുത്താൽ മാത്രം മതി. ഒന്ന് കണ്ണടച്ച് രണ്ട് മിനിറ്റ് ശ്വാസത്തിൻ്റെ ശബ്ദം കേട്ട് ഇരുന്നാൽ മാത്രം പോരെ. മനസ്സിൽ കെട്ടിക്കിടക്കുന്ന ഭാരം, നെഗറ്റീവ്, ആ നെഗറ്റീവിൻ്റെ ആ ഒരു അതിപ്രസരം, അതെല്ലാം ശാന്തമായി നമ്മളിൽ നിന്നും ഇറങ്ങി തുടങ്ങുന്നത് നമ്മൾക്ക് അനുഭവിക്കാൻ പറ്റും. അത് ഒന്നോ രണ്ടോ ദിവസങ്ങളല്ല, തുടർച്ചയായിട്ട് ഒരു ധ്യാനം, ആ ധ്യാനം നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റുക. നിങ്ങൾ ശ്വസിക്കുന്ന ആ ശ്വാസത്തെ നിങ്ങൾ ശ്രദ്ധിക്കുക. മനസ്സിൽ കെട്ടിക്കിടക്കുന്ന ആ ഒരു ഏത് വികാരങ്ങളാണെങ്കിലും, കുറ്റബോധമോ പാപഭാരമോ അല്ലെങ്കിൽ എന്തോ ഭയമോ അപകർഷതാബോധമോ എന്തായാലും അതെല്ലാം ആ ശ്വാസത്തെ ശ്രദ്ധിക്കുന്നതിലൂടെ, നമ്മുടെ ആ പ്രാണശക്തിയിലൂടെ നമ്മൾക്ക് ശുദ്ധീകരിക്കാൻ പറ്റും. നമ്മുടെ മനസ്സിനെ ശുദ്ധീകരിക്കുന്ന ഊർജ്ജശുദ്ധി വരുത്തുന്ന കാര്യം ഈ ശ്വാസത്തിൽ കൂടെ മാത്രമേ സംഭവിക്കുകയുള്ളൂ. അല്ലാതെ നിങ്ങൾ എത്ര പൂജകളും പുരസ്കാരങ്ങളും നടത്തിയാലും നമ്മുടെ ആ ഒരു നെഗറ്റീവ് എനർജിനെ മാറ്റാൻ പറ്റില്ല. നമ്മുടെ ശ്വാസത്തെ ശ്രദ്ധിച്ചാൽ മാത്രം മതി. അപ്പോൾ ഈ ബാധാദോഷം മാറി എന്ന് നമുക്ക് തോന്നണമെങ്കിൽ ഒരു പുത്തൻ ഉണർ ഉണർവായിരിക്കും. അന്നേക്ക് വരെ ഇല്ലാതിരുന്ന ഒരു മനസ്സിൻ്റെ ശാന്തി, ഇതെല്ലാം അനുഭവിക്കാൻ പറ്റും. അത് അനുഭവിച്ചറിയുക എല്ലാവരും, പറഞ്ഞാൽ മനസ്സിലാവില്ല. അപ്പോൾ നമ്മൾക്കതിലൂടെ മാറുന്നത് നമ്മുടെ ആ ബാധാദോഷമല്ല, നമ്മുടെ മനസ്സാണ്. നമ്മളെ ഓരോ കാര്യങ്ങൾക്കും നമ്മൾ അത് നോക്കിക്കാണുന്ന നമ്മുടെ കാഴ്ചപ്പാടാണ് മാറുന്നത്. ആ കാഴ്ചപ്പാട് മാറുമ്പോൾ മാത്രമാണ് ഒരു മനുഷ്യന് ഏത് പ്രതിസന്ധിയിലും പിടിച്ചു നിൽക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ദിവസവും തോറും ഒരു രണ്ട് മിനിറ്റിൽ നിങ്ങൾ തുടങ്ങുക. ഒരു രണ്ട് മിനിറ്റ് ചെയ്താൽ മതി, മാറ്റം ഒരുപാട് വലിയതായിരിക്കും. പല അമ്പലങ്ങളിൽ പോയി പൂജ കഴിച്ചതിൻ്റെയോ ഹോമം ചെയ്തതിൻ്റെയോ പല മന്ത്രവാദികളെ കണ്ട് പരിഹാര കർമ്മങ്ങൾ ചെയ്തതുകൊണ്ടോ ഒന്നും നിങ്ങൾക്ക് നേടാൻ പറ്റാത്ത ഒരു വലിയൊരാശ്വാസമായിരിക്കും ഒരു നിമിഷം അല്ലെങ്കിൽ രണ്ട് മിനിറ്റ് നിങ്ങൾ നിങ്ങളുടെ ശ്വാസത്തെ ശ്രദ്ധിച്ചിരുന്നാൽ. ധ്യാനമെടുക്കുക. ഒരു ധ്യാനം ശരിയായ രീതിയിൽ ഒരു ധ്യാനമെടുക്കുന്ന ഒരു വ്യക്തിക്ക് ജീവിതത്തിൽ ഒരു നെഗറ്റീവ് എനർജികളും അവരെ ബാധിക്കില്ല. ഇത് ഒരു ഹീലറുകളും പറഞ്ഞു തരുന്ന കാര്യമല്ല.
അത് ചെയ്ത് മനസ്സിലാക്കുക. ആ ശ്വാസത്തെ ശ്രദ്ധിച്ച് അതിൽ കൂടെ നിങ്ങളെ നിങ്ങൾ തന്നെ പ്യൂരിഫൈ ചെയ്യുക. അത്രയേ ഉള്ളൂ ഈ ബാധാദോഷത്തിൻ്റെ പരിഹാരമെന്ന് പറഞ്ഞാൽ. അപ്പോൾ എല്ലാവരും ചെയ്യുക, ധ്യാനം ചെയ്യുക.